കേരള വെളുത്തേടത്ത് നായർ സമാജം കാസർഗോഡ് ജില്ലാ കമ്മിറ്റി അനുമോദന സദസ്സും ക്യാഷ് അവാർഡ് വിതരണവും നടത്തി. മുൻ ജില്ലാ പ്രസിഡന്റും സംഘടനയുടെ രക്ഷാധികാരിയുമായ വി കൃഷ്ണൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
കേരള വെളുത്തേടത്ത് നായർ സമാജം കാസർഗോഡ് ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് വിവിധ വിഷയങ്ങളിൽ വിജയം കൈവരിച്ച സംഘടനയുടെ അംഗങ്ങളുടെ മക്കൾക്കുള്ള അനുമോദനവും ക്യാഷ് അവാർഡ് വിതരണവും നടത്തിയത്. കാഞ്ഞങ്ങാട് സൗത്തിൽ പ്രവർത്തിക്കുന്ന ജില്ലാ കമ്മിറ്റിയുടെ ആസ്ഥാന മന്ദിരത്തിൽ നടന്ന ചടങ്ങ് കേരള വെളുത്തേടത്ത് നായർ സമാജം മുൻ ജില്ലാ പ്രസിഡന്റും സംഘടനയുടെ രക്ഷാധികാരിയുമായ വി കൃഷ്ണൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
അവർക്ക് ഒരുപാട് മുമ്പിൽ അവരുടെ ഭാവിയിൽ ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ തുറന്നു കിടക്കുന്നുണ്ട്. അവർ ചിന്തിക്കണം, ഞാൻ എന്തായി തീരണം. ഇനി ഞാൻ എന്തായി തീരണം എന്ന് ഞാൻ വിചാരിച്ചാൽ സാധ്യമല്ല. എന്റെ കാലം കഴിഞ്ഞു, നിങ്ങളൊക്കെ കാലം കഴിഞ്ഞു. നിങ്ങൾക്കാണ് അടുത്ത ലോകം തുറന്നു വെച്ചിരിക്കുന്നത്. ഇപ്പോൾ എ ഐയുടെ കാലമാണ്. എന്തും നേടിയെടുക്കാനുള്ള കഴിവ്, സാമർഥ്യം, അനുകൂല സാഹചര്യം, ഇതൊക്കെ നമ്മുടെ സമൂഹം നമുക്ക് തരുന്നുണ്ട്. നിങ്ങൾ എ പ്ലസ് നേടിയ നിങ്ങളെ ആദ്യമായി ഞാൻ ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി അഭിനന്ദിക്കുന്നു.
കെ വി എൻ എസ് ജില്ലാ പ്രസിഡന്റ് രാമകൃഷ്ണൻ നീലേശ്വരം അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി വി രാധാകൃഷ്ണൻ കാനത്തൂർ സ്വാഗതം പറഞ്ഞു. കെ വി എൻ എസ് സംസ്ഥാന സെക്രട്ടറി കെ ബി ശ്രീധരൻ, സംസ്ഥാന വനിതാ കെ വി എൻ എസ് സംസ്ഥാന സെക്രട്ടറി കെ ബി ശ്രീധരൻ, സംസ്ഥാന വനിതാ സമാജം സെക്രട്ടറി രജിത പ്രമോദ്, ജില്ലാ വൈസ് പ്രസിഡന്റ് ദാമോദരൻ മരുതളം, ജില്ലാ ജോയിന്റ് സെക്രട്ടറി പി വി ശശി എന്നിവർ സംസാരിച്ചു. ജില്ലാ ട്രഷറർ സി വി ശ്രീധരൻ ബളാൽ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.